എല്ലാ കൂട്ടുകാർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം.
ഈ വീഡിയോയിൽ നമുക്കൊരു ഉപന്യാസം കേൾക്കാം. ഉപന്യാസ വിഷയം സഹോദര ബന്ധവും കുടുംബത്തിൻ്റെ അനുഗ്രഹവും. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ മാതാപിതാക്കളുടെ ബന്ധത്തോളം ബലപ്പെട്ടതും സുഹൃത്തുക്കളെപ്പോലെ സ്വാധീനം ചെലുത്തുന്നതും പ്രാധാന്യം അർഹിക്കുന്നതുമായ ബന്ധമാണ് സഹോദര ബന്ധം. ഒരേ രക്തത്തിൽ ജനിക്കുന്നത് കൊണ്ട് മാത്രമല്ല, ഒരേ ചുറ്റുപാടിൽ വളരുന്നതിനാലും ഒരുമിച്ച് സമയം ചിലവഴിക്കുന്നതിലൂടെയും മറ്റ് എല്ലാ ബന്ധങ്ങളെക്കാളും അടുപ്പം നിലനിർത്തുവാൻ സഹോദര ബന്ധത്തിന് സാധിക്കുന്നു. സഹോദര ബന്ധത്തിൻ്റെ അടിസ്ഥാനം പരസ്പര പൂരകമായ ബഹുമാനവും ഒരു നാണയത്തിൻ്റെ ഇരുവശങ്ങളെപ്പോലെ സമത്വദൃഷ്ടവുമാണ്. അതുപോലെ സുദീർഘവും ശാശ്വതവുമാണ്. ഇന്നത്തെ സാമൂഹിക ചുറ്റുപാടിൽ സഹോദര ബന്ധം ബലഹീനമായി കൊണ്ടിരിക്കുന്നതാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇത്തരത്തിൽ സഹോദര ബന്ധം ബലഹീനമാകുമ്പോൾ ബലഹീന വ്യക്തിത്വത്തിനുടമയും അതിലൂടെ വാർത്തെടുക്കപ്പെടുന്നു. തൽഫലമായി കുടുംബത്തിനുള്ളിൽ ഭിന്നിപ്പും ഐക്യത കുറവും ഉടലെടുക്കുകയും സമാധാനപരമല്ലാത്ത അന്തരീക്ഷമായി മാറുന്നതിലൂടെ കുടുംബത്തിനുള്ളിലെ സകലരിലും പരിണിത ഫലങ്ങൾ പ്രകടമാകുകയും ചെയ്യുന്നു. ഇത്തരം കുടുംബ സാഹചര്യങ്ങളിൽ നിന്നും വരുന്ന കുട്ടികളും മുതിർന്നവരും ഇവർ ബന്ധപ്പെടുന്നതും ഇടപെടുന്നതുമായ വ്യക്തികളിലും മേഖലകളിലും
നിഷേധാത്മകമായ അന്തരീക്ഷം ഉടലെടുക്കുവാൻ അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ കാരണക്കാരായി മാറ്റപ്പെടുന്നു. ഇത്തരം സാഹചര്യങ്ങളിൽ നിന്നും വിദ്യാലയങ്ങളിലേക്ക് വരുന്ന കുട്ടികളുടെ സ്വഭാവങ്ങളിലെ വൈകല്യങ്ങൾ കൂട്ടുകാരുടെ മധ്യേ ഒറ്റപ്പെടുവാൻ കാരണമാകുന്നു. എങ്ങനെയെന്നാൽ മുൻകോപം, ശാഠ്യം, മത്സരം, പക, പിണക്കം, അസൂയ, മറ്റുള്ളവരെ അംഗീകരിക്കുവാനുള്ള ബുദ്ധിമുട്ട് എന്നിവ മറ്റുള്ള കുട്ടികളിൽ നിന്നും അകറ്റുന്നു. പെട്ടെന്ന് തന്നെ ചീത്ത കൂട്ടുകെട്ടിൽ അകപ്പെടുവാനുള്ള സാധ്യതകൾ അവർക്ക് കൂടുതലാണ്. ഇത്തരം അന്തരീക്ഷമുള്ള കുടുംബങ്ങളിൽ നിന്നും സാമൂഹികമായി ഇടപെടുന്ന മുതിർന്നവരിലും ബലഹീന സ്വഭാവം സവിശേഷതകൾ കാണപ്പെടുന്നു. അവർ വളരെ വേഗം കോപിഷ്ഠരാകുന്നു. കാര്യങ്ങൾ ക്ഷമയോടെ അറിയുവാൻ ശ്രമിക്കാതെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു. ആരെയും അംഗീകരിക്കാതെ സ്വാർത്ഥ താൽപ്പര്യങ്ങൾക്ക് മാത്രം മുൻഗണന നൽകുന്നു. കുടുംബങ്ങളിലെ സമാധാനപരമല്ലാത്ത അന്തരീക്ഷം വ്യക്തികൾ സാമൂഹികപരമായി ഇടപെടുമ്പോൾ മറ്റുള്ള വ്യക്തികളിലേക്കും അതിലൂടെ സമൂഹത്തിലേക്കും നിഷേധാത്മകമായ അന്തരീക്ഷം വ്യാപിക്കുവാൻ കാരണമാകുന്നു. ബലഹീനമായ സഹോദര ബന്ധത്താൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ മാതാപിതാക്കളിൽ മാനസിക പിരിമുറുക്കത്തിന് ഇടയാക്കുന്നു. അതിലൂടെ ഉണ്ടാകുന്ന മാനസിക സംഘർഷങ്ങൾ അവരുടെ ആയുസ്സാരോഗ്യ സൗഖ്യത്തെ പ്രതികൂലമായി ബാധിക്കുന്നു.
അതുപോലെ കുടുംബത്തിൻ്റെയും വ്യക്തികളുടെയും നല്ല സാക്ഷ്യങ്ങളെ നശിപ്പിക്കുന്നതിനും കാരണമാകുന്നു. അങ്ങനെ ബലഹീനമായ സഹോദരബന്ധം ബലഹീനമായ കുടുംബവും സമൂഹവും സൃഷ്ടിക്കുന്നു. ആരോഗ്യപരമായ സഹോദരബന്ധം നിലനിൽക്കുന്നതായ കുടുംബങ്ങളിൽ ഐക്യതയും സമാധാനവും സന്തോഷവും നിറഞ്ഞ അന്തരീക്ഷം കാണപ്പെടുന്നു. അത്തരം കുടുംബങ്ങളിൽ നിന്നും സാമൂഹികമായി ഇടപെടുന്ന കുട്ടികളിൽ, മുതിർന്നവരിൽ മാതൃകാപരമായ സ്വഭാവ സവിശേഷതകൾ പ്രകടമാകുന്നു. മറ്റുള്ളവരോടുള്ള അവരുടെ ഇടപെടലുകളും പെരുമാറ്റവും തികച്ചും അനുഗ്രഹീതമായി മാറുന്നു. ഊഷ്മളമായ സഹോദരബന്ധമുള്ള വ്യക്തികൾ അവരുടേതാകുന്ന പ്രവൃത്തികളിലും ഉത്തരവാദിത്തങ്ങളിലും ഗുണപരമായ മുന്നേറ്റത്തിനും നിലപാടുകൾക്കും വഴിയൊരുക്കുന്നു. ഇത്തരക്കാർ പ്രശ്നങ്ങളുടെ പരിഹാരം കണ്ടെത്തുവാൻ മുൻതൂക്കം കൊടുക്കുന്നതിനാൽ അവർക്ക് ചുറ്റും സമാധാനം സൃഷ്ടിക്കപ്പെടുന്നു. സഹോദരങ്ങളുടെ മധ്യേയുള്ള പരസ്പര സ്നേഹം മാതാപിതാക്കൾക്ക് സമാധാനവും സന്തോഷവും ലഭ്യമാക്കുന്നു. അതിനാൽ ആവശ്യമില്ലാത്ത ആരോഗ്യ പ്രശ്നങ്ങൾ അവരുടെ ശരീരത്തെ ബാധിക്കുന്നില്ല. അങ്ങനെ ആയുസ്സും ആരോഗ്യവും കൂടുന്നു. ആരോഗ്യപരമായ സഹോദരബന്ധത്തിന് മാത്രമേ ആരോഗ്യപരമായ സമൂഹത്തെ സൃഷ്ടിക്കുവാൻ സാധിക്കുകയുള്ളൂ. ഈ ഒരു ഉപന്യാസം എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ദൈവം നിങ്ങളെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.